പഞ്ചാബിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ ഫലം നോക്കിയാൽ അവിടെ ബി ജെ പി ചിത്രത്തിലില്ല. പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ ബി ജെ പിക്ക് സ്തുതി പാടുന്നവർ കോൺഗ്രസ് പഞ്ചാബിൽ തോറ്റു എന്ന് വീരവാദം പറയുമ്പോൾ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ബി ജെ പിയുടെ ആ ഒരു കണക്കുകളിലേക്കാണ്. ബി ജെ പി ശരിക്കും തകർന്നടിഞ്ഞിരിക്കുന്നു പഞ്ചാബിൽ. പഞ്ചാബിൽ പേപ്പർ ബാലറ്റ് സംവിധാനത്തിലൂടെയായിരുന്നു ഇത്തവണ വോട്ടെണ്ണൽ നടന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇ വി എം മാറ്റിക്കൊണ്ട് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് വോട്ടെണ്ണിയപ്പോൾ ബി ജെ പി ചിത്രത്തിൽ തന്നെ ഇല്ലാതായിപ്പോയി. ഇത് ഈ രാജ്യത്ത് മുഴുവൻ നൽകുന്ന ഒരു സന്ദേശമാണ് എന്നുള്ളത് ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയോ കോൺഗ്രസോ ആരോ വരട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. ബി ജെ പി എന്ന വർഗീയ പാർട്ടിക്ക് ഇ വി എമ്മിലൂടെ അല്ലാതെ സീറ്റുകൾ വിജയിച്ചെടുക്കുവാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്നുള്ളത് അത്തരത്തിലുള്ളൊരു തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് പഞ്ചാബിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതുകൊണ്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണി നേതാക്കളും ഒരേ സ്വരത്തിൽ സുപ്രീം കോടതിയോടും അതുപോലെ തന്നെ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ശക്തമായി പറയുന്നത് ഇ വി എം മാറ്റി പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് തിരികെ കൊണ്ടുവരണമെന്നുള്ളത്. മുപ്പത്തിയേഴ് സീറ്റ് അഖിലേഷ് യാദവ് ലോക്സഭയിൽ നേടിയെടുത്തപ്പോഴും അഖിലേഷ് യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇത്ര സീറ്റ് നേടിയെടുത്താലും ഞങ്ങൾക്ക് പരിപൂർണമായും പേപ്പർ ബാലറ്റ് സംവിധാനത്തിലൂടെ തന്നെ വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യമുണ്ട് എന്നുള്ളതാണ് അഖിലേഷ് യാദവ് യു പിയിൽ പറഞ്ഞത്. അതാണ് ശരിക്കും ഓരോ മേഖലയിലും നടത്തേണ്ടത്. എണ്ണി തിട്ടപ്പെടുത്തുവാൻ ഒരുപക്ഷെ സമയമധികം വേണ്ടി വരും. അതിൻ്റെ ക്രമീകരണങ്ങളും അതിനുവേണ്ട സാഹചര്യങ്ങളും ഒരുപക്ഷെ കാഠിന്യമേറിയതായിരിക്കാം. പക്ഷേ സുസ്ഥിരമായ, കൃത്യമായ, തെറ്റുകൾ ലവലേശമില്ലാത്ത, കളങ്കം പറ്റാത്ത ഉത്തമമായ ഒരു റിപ്പോർട്ടായിരിക്കും അതിൻ്റെ പിന്നിൽ വരുന്നത്. അതാണ് ജനങ്ങൾക്ക് വേണ്ടതും. പഞ്ചാബിൽ ഇപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇ വി എം സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അട്ടിമറികൾ ഒരുപാടുണ്ട്. ഒന്ന് ഹരിയാനയാണെങ്കിൽ മറ്റൊന്ന് മഹാരാഷ്ട്രയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ നമ്മൾ കണ്ടു ബീഹാറിലും അതുപോലെ തന്നെ പല ഉപതെരഞ്ഞെടുപ്പ് നടന്ന മേഖലകളിലുമൊക്കെ ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. മൊത്തം പോൾ ചെയ്ത വോട്ട്, മൊത്തം എണ്ണിയ വോട്ട്, ഇതിലെ വൈരുദ്ധ്യം അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഏതൊക്കെ രീതിയിലുള്ള തട്ടിപ്പും വെട്ടിപ്പുമാണ് ഇവിടെ കേന്ദ്ര സർക്കാരിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ജനങ്ങൾക്ക്. അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളാണ് ഇതൊക്കെ ഈ പഞ്ചാബിൽ നമ്മൾ കണ്ടത്. അതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഈ പഞ്ചാബ് മോഡൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്.